എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈശോയെ, ഈ ശുശ്രൂഷ സമയത്ത് നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. ഓരോ വ്യക്തിയും ആ വലിയ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുക. ഈശോയെ, ഇന്നത്തെ ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ ഉള്ളിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം നിറയ്ക്കണമേ. എൻ്റെ ഉള്ളിലുള്ള നിഷേധാത്മകമായ നെഗറ്റീവായ വികാര വിചാരങ്ങളെ മാറ്റി എൻ്റെ ഉള്ളിൽ കർത്താവെ നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ ജീവിച്ചതുപോലെ ഞങ്ങൾക്കും ജീവിക്കാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും വേണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്തോഷത്തോടെ കരങ്ങൾ കൂപ്പി ഉച്ചത്തിൽ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം, അനന്തമായ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ. വലതകരം ഉയർത്തി പറഞ്ഞ hallelujah, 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 hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത് ഒത്തിരി നിയോഗങ്ങളോടുകൂടിയാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ അനേക പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. നമ്മളോട് പലരും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ പലവിധത്തിലുള്ള ഭാരങ്ങൾ നമുക്കുണ്ട്. അപ്പം അനേക നിയോഗങ്ങൾ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പം ഈ നിയോഗങ്ങളോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്നറിയാവോ? നിനക്കൊരു പ്രശ്നമോ ഒരു രോഗമോ ഒരു അസ്വസ്ഥതയോ ഉണ്ടായാൽ അത് നീ ഈശോയോട് പറയണം. ആ പ്രശ്നം, ആ ഭാരം, അത് ഈശോയോട് നീ പറയണം. നീ പറയുമ്പോൾ ഈശോ ആ വിഷയത്തിൽ ഇടപെട്ട് നിന്നോട് ചില കാര്യങ്ങൾ കൃത്യം വ്യക്തമായി ഈശോ പങ്കുവയ്ക്കും. Praise the Lord, hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പ്രശ്നമോ ഭാരമോ രോഗമോ അസ്വസ്ഥതയോ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈശോയോട് അത് പറയണം. അത് പറയണം. ഈ പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോയോടത് പറയണം, പങ്കുവയ്ക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഇവിടെ ഇതാ ഈശോയുടെ പക്കൽ ചിലർ വന്ന് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
കർത്താവേ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കലേക്ക് ആളയച്ചു.
കർത്താവേ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്നു പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കലേക്ക് ആളയച്ചു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആരാണ് ഇവിടെ രോഗിയായിരിക്കുന്നത്? ലാസർ രോഗിയായിരിക്കുന്നു. ലാസർ രോഗിയായിരിക്കുന്നു. ഈ രോഗിയെക്കുറിച്ചൊരു കുഞ്ഞു വചനം യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. അപ്പൊ ലാസറിന്റെ പ്രത്യേകത എന്താ? ലാസറിനെ ഈശോയ്ക്ക് അത്രമേൽ സ്നേഹമാണ്. ലാസറിന് ഈശോയെ സ്നേഹമാണെന്നല്ല, അതിനേക്കാളൊക്കെ ഉപരിയാണ് ലാസറിനെ ഈശോയ്ക്ക് അത്രമേൽ സ്നേഹമാണ്. ഈ ലാസർ രോഗിയായി. ഉടനെ ലാസറിന്റെ സഹോദരിമാരെന്ത് ചെയ്തു? ഈ വിവരം യേശുവിൻ്റെ പക്കൽ വന്ന് അറിയിക്കുകയാണ്. ഈശോയുടെ പക്കൽ വന്ന് ഈശോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകുന്ന അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കണം. ആരോട്? യേശുവിനോട് പങ്കുവയ്ക്കണം. അതെന്തിനാ ഈശോട് പങ്കുവയ്ക്കുന്നത്? കാരണം ഈശോയ്ക്ക് മാത്രമേ നിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ കൂട്ടുകാരോട്, നാട്ടുകാരോട്, പ്രിയപ്പെട്ടവരോട് പറഞ്ഞാൽ ഉത്തരം കിട്ടുവോ? ഇല്ല. ഉത്തരം കിട്ടില്ല എന്ന് മാത്രമല്ല, അവര് നിങ്ങളെ കളിയാക്കും, അവര് നിങ്ങളെ കുറ്റപ്പെടുത്തും, അല്ലേ? ഇപ്പൊ വിവാഹ ജീവിതത്തിലൊരു പ്രശ്നം കൂട്ടുകാരോട് പറയുമ്പോൾ അവരെന്ത് പറയും? നിന്നോട് അന്നേ പറഞ്ഞതല്ലേ ഈ കല്യാണം വേണ്ടെന്ന്, നീ പിന്നെ എന്തും കണ്ടോണ്ട് ഇറങ്ങി പുറപ്പെട്ടത്, ഇത് നിന്റെ തീരുമാനമാണ്, നീ അനുഭവിച്ചോ, നിന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. കൂട്ടുകാരും നാട്ടുകാരും മറ്റുള്ളവരും നമ്മളെ കളിയാക്കും, കുറ്റപ്പെടുത്തും, വിഷമിപ്പിക്കും. എന്നാൽ നിന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് നീ പറഞ്ഞാൽ നിന്റെ പ്രശ്നത്തിന് ഉത്തരം കിട്ടും. ലാസർ രോഗിയായി എന്നുള്ള വാർത്ത ഇതാ യേശുവിൻ്റെ പക്കലേക്ക് വന്ന് പറയുകയാണ് പറയുകയാണ്.
ലാസർ രോഗിയായിട്ട് കിടക്കുന്നു, അങ്ങ് വീട്ടിലാണ്. ലാസറിന് ഈശോയുടെ അടുക്കൽ വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചിരിക്കുന്നു? ഈ രോഗിയായിരിക്കുന്നു എന്നുള്ള വാർത്ത പറയാൻ ഇതാ ചിലരെ ഈശോയുടെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് അനേകരുടെ പ്രാർത്ഥനാ നിയോഗവുമായിട്ടാണ്. നമ്മളാണ് ആ വലിയ ഒരു ദൈവിക ദൂതുമായി ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടി, നിങ്ങളുടെ സൗഹൃദ വലയത്തിലുള്ള ചിലരുടെ കാര്യങ്ങൾക്ക് വേണ്ടി, നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് വേണ്ടി ആ വിഷയങ്ങൾ ഈശോയുടെ പക്കൽ സമർപ്പിക്കുകയാണ്. ഇത് വചനം പഠിപ്പിക്കുന്നു, ലാസർ ഈശോ സ്നേഹിക്കുന്നവർ രോഗിയായിരിക്കുന്നു എന്ന് വാർത്ത യേശുവിനെ അറിയിക്കാൻ വേണ്ടി രണ്ട് ദൂതന്മാരെ പറഞ്ഞയച്ചു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇതുപോലെ ഒരു ദൂതുമായിട്ട് വന്നവരാണ്. വിശ്വസിക്കുന്നവര് ഒച്ചത്തിൽ പറഞ്ഞ ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്താണ് നിങ്ങൾക്ക് ഈശോട് പറയാനുള്ളത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ചേട്ടാ, എന്താ പറയാനുള്ളത്? ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നപ്പോൾ ചേച്ചി എന്താ പറയാനുള്ളത്? നിങ്ങളുടെ ഉള്ളിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. നാളുകളായിട്ട് കുടുംബത്തിലെ ചില ഭാരങ്ങൾ, വീട്ടിലെ ചില വിഷമങ്ങൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ തന്നെ ആത്മീയ വളർച്ച നമ്മുടെ ആഗ്രഹമാണ്. ഈശോയുടെ പങ്കിൽ നമ്മൾ പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാ നമ്മൾ ആദ്യം പഠിക്കേണ്ട കാര്യം, യേശുവിനോട് നമ്മുടെ ജീവിത അവസ്ഥ പങ്കുവയ്ക്കണം, പങ്കുവയ്ക്കണം. ഈശോയോട് നമ്മൾ പറയണം. വലതുകര ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചിലര് ചിന്തിക്കും, എൻ്റെ ഉള്ളു ഈശോയ്ക്ക് അറിയാമല്ലോ, ഈശോ കണ്ടറിഞ്ഞ് അങ്ങോട്ട് ചെയ്തോട്ടെ. അതുപോരാ. ഈശോയ്ക്ക് എൻ്റെ ഉള്ളറിയാമല്ലോ, എൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഈശോ കണ്ടറിഞ്ഞങ്ങ് ചെയ്യട്ടെ. അതല്ലെന്നേ അതിൻ്റെ ഉത്തരം. നിന്റെ ആവശ്യം വലുതാണെങ്കിൽ അതനുസരിച്ച് നീ പറയാനുള്ളൊരു ചങ്കൂറ്റം ഉണ്ടാവണം. നിന്റെ ആവശ്യം അത്രമേൽ വലുതാണെന്ന്. ബർത്തിമ്യൂസ് എന്ന് പറയുന്ന അന്ധയാചകൻ മർക്കോസിന് സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വചനത്തിൽ വായിക്കും. ഈ മനുഷ്യരോട് നാട്ടുകാർ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞപ്പോഴും ബർത്തിമ്യൂസ് എന്ന പറയുന്ന അന്ധയാചകൻ മിണ്ടാണ്ടിരുന്നില്ല. കാരണം എല്ലാവരും പറഞ്ഞു മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. ബർത്തിമ്യൂസ് മിണ്ടാതിരുന്നോ? ഇല്ല. കാരണം എന്താ കാരണം? നമ്മളാണെങ്കിൽ എന്ത് ചെയ്തേനെ? എടാ നീ മിണ്ടാണ്ടിരിക്കുന്നു പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ ഞാനായിട്ട് ആർക്കും ശല്യമൊന്നും വരുത്തുന്നില്ലേ, അല്ലേ? ഞാനായിട്ട് ആർക്കും ഒരു ഒരു അസ്വസ്ഥതയും വരുത്തുന്നില്ലേ, ഞാനിനി മിണ്ടുന്നില്ലേ? എങ്ങനെ ബർത്തിമീസ് മിണ്ടാതിരുന്നില്ലെന്ന്.
ബർത്തിമീസ് മിണ്ടാതിരിക്കാൻ കാരണം എന്നാന്നറിയാവോ? ബർത്തിമീസിന് മനസ്സിലായി, ഇത് എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന സമയമാണ്. ഈ സമയം ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇനി എനിക്ക് രക്ഷ കിട്ടത്തില്ല. ഇതാണ് എൻ്റെ രക്ഷയുടെ സമയം, ഇതാണ് ഞാൻ പറയേണ്ട സമയം. അവൻ അവിടെ ഇരുന്നുകൊണ്ട് വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. എങ്ങനെയാ പ്രാർത്ഥിച്ചത്? ഒരു സുന്ദരമായ പ്രാർത്ഥനയുണ്ട്. അതേതാ പ്രാർത്ഥന? ദാവീദിന്റെ പുത്ര എൻ്റെ മേൽ കരുണയായിരിക്കണേ. ഹല്ലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ പറഞ്ഞ്, ദാവീദിന്റെ പുത്ര,
ദാവീദിന്റെ പുത്ര, ദാവീദിന്റെ പുത്ര,
ദാവീദിന്റെ പുത്ര, എന്റെ മേൽ കരുണയായിരിക്കണമേ. ദാവീദിന്റെ പുത്ര, ദാവീദിന്റെ പുത്ര, എന്റെ മേൽ കരുണയായിരിക്കണമേ.
ദാവീദിന്റെ പുത്ര,
ദാവീദിന്റെ പുത്ര, എന്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവിനോട് പറയണം. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും യേശുവിനോട് പറയണം. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നീ പറയണം. എല്ലാം അനുകൂലമായിട്ടാണ് പറയേണ്ടതാണോ? അല്ലെന്ന്. നിന്റെ ആവശ്യം വലുതല്ലേ? ആവശ്യം വലുതായതുകൊണ്ട് സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നീ ഈശോയോട് പറയണം. Praise the Lord. Hallelujah, hallelujah. ഒരുപക്ഷെ ചിലരുണ്ടല്ലോ, സ്ഥിരമായിട്ടിരിക്കുന്ന ചില കസേരകളുണ്ട് അല്ലേ? ഈ പോട്ട ആശ്രമത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലർ കൃത്യമായിട്ടിരിക്കുന്ന ചില കസേരയുണ്ട്. ആ കസേര വന്നിരിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. ഇത് ദേവ് ഇവിടെ മാത്രമല്ല, ഇടവക ദേവാലയങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ അല്ലേ? ചിലർക്ക് ചില സ്ഥലങ്ങളുണ്ട് ഇരിക്കാനായിട്ട്. ആ സ്ഥലത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അവരന്ന് വല്ലാണ്ട് അസ്വസ്ഥപ്പെടും, വല്ലാണ്ട് ഭാരപ്പെടും. ഇടവക ദേവാലയങ്ങളിലൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ നാളുകൾക്ക് മുമ്പ് ഒരു ഇടവകയിൽ ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി വൈകുന്നേര സമയത്തെ പരിശുദ്ധ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അൾത്താര നിൽക്കുമ്പോൾ ഏറ്റവും മുൻവശത്ത് കുറേ കാലിയായിട്ട് കസേര കിടക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങോട്ട് കയറിയിരിക്കുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിലിരിക്കേണ്ട കസേരയിലിരിക്കേണ്ടവർ വന്നിട്ടില്ലെന്ന്. വന്നിട്ടില്ല, ഞങ്ങൾ ഇവിടെ നിന്നെങ്കിലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്കും അങ്ങനെ ചില ശീലങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ വിചാരിച്ച കസേര കിട്ടിയിട്ടില്ല, വിചാരിച്ച സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ എന്തു പറ്റും? പുറകെ ഇരിക്കുമ്പോഴത്തേക്ക് അസ്വസ്ഥപ്പെട്ടായിരിക്കും ചിലർ നിൽക്കുന്നത്, എൻ്റെ സീറ്റ് എനിക്ക് കിട്ടിയില്ല. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈശോട് പറയണം. നീ വിചാരിച്ച പോലത്തെ സീറ്റ് കിട്ടിയില്ലെങ്കിലും നീ ഈശോട് പറയണം. ഹല്ലേലൂയ.
പിടികിട്ടുന്നുണ്ടോ? അതായത് നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? യേശുവിനോട് നമ്മൾ പറയണം, യേശുവിനോട് നമ്മൾ പങ്കുവെക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. നിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് നീ പറയണം. വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചാൽ മതിയോ? പോരാ. നിന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് പറയണം. കഴിഞ്ഞ ദിവസം രണ്ട് സഹോദരിമാര് ഒരുമിച്ച് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു. അതിലൊരു സഹോദരി പറഞ്ഞു, അച്ഛാ എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെയാണ്, എൻ്റെ ഭർത്താവ് കുടിയനാണ്, അസ്വസ്ഥതയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൂട്ടത്തിലുള്ള സഹോദരി പറഞ്ഞു, അച്ഛാ എൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെയാ കേട്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ദുഃഖം ഒന്ന് തന്നെയാ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ദുഃഖം ഒന്ന് തന്നെയാ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ? അച്ഛാ ഞങ്ങൾ വേറൊരു ചേച്ചിയോട് പറഞ്ഞു, ആ ചേച്ചി ഇച്ചിരി പ്രാർത്ഥിക്കുന്നൊരു ചേച്ചിയാ. അപ്പം ഞാൻ ചോദിച്ചു, ആ ചേച്ചി എന്ത് പറഞ്ഞു? ആ ചേച്ചി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, എൻ്റെ ഭർത്താവ് ഇതുപോലെ തന്നെ കുടിയനാണ്, എൻ്റെ ഭർത്താവ് ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പൊ എൻ്റെ അടുക്കെ വന്നിരിക്കുന്ന സഹോദരിമാരെ കണ്ടുപിടിച്ചിരിക്കുന്നൊരു കാര്യം എന്നാണെന്നറിയോ? ഈ ഭൂമിയിലുള്ള എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണ്. അതായത് നമ്മളിത് ആരോട് പറയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അയൽക്കൂട്ടത്തിൽ പോയിരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചേട്ടാ? ഇല്ലെന്ന് അല്ലേ? ചായക്കടയിൽ പോയിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാട്സപ്പിൽ യൂട്യൂബിൽ ചിലർ കണ്ടിട്ടില്ല, യൂട്യൂബിൽ ലൈവിൽ ഇരുന്നോണ്ടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ഇങ്ങനെ നാട്ടുകാർ കേൾക്കാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? നിന്റെ സങ്കടം മനസ്സിലാക്കാൻ കഴിവുള്ളവനോട് നീ പറയണം, നീ പറയണം. അതാണ് നമ്മുടെ ശുശ്രൂഷ സമയത്ത് സ്തുതിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, യേശുവേ എന്ന് വിളിക്കുന്നത്. അത് നമ്മുടെ പറച്ചിലാണ്. യേശുവിനോട് പറയുകയാണ്, ഈശോയെ ഇതാണ് എൻ്റെ അവസ്ഥ, ഈ അവസ്ഥയിൽ അങ്ങ് ഇടപെടണം. ലാസറിൻ രോഗിയാണെന്ന് രണ്ട് ദൂതന്മാർ യേശുവിൻ്റെ പക്കൽ വന്ന് പറയുമ്പോൾ vachanam പഠിപ്പിക്കുന്നൊരു കാര്യം എന്നാണെന്നറിയാവോ? നിന്റെ സങ്കടം നീ ഈശോട് പറയുമ്പോൾ ഈശോ നിന്നോട് സംസാരിക്കും. ആ, അത് പഠിച്ചോണേ. നിന്റെ സങ്കടം നീ യേശുവിനോട് പറയുമ്പോൾ യേശു മിണ്ടാണ്ടിരിക്കുകയല്ല, മറിച്ച് യേശു നിന്നോട് സംസാരിക്കും. യേശു നിന്നോട് സംസാരിക്കും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചിലർ ചിന്തിക്കും, അയ്യോ എന്നോട് സംസാരിക്കുവോ? അത് അച്ഛന്മാരോടും കന്യാസ്ത്രീമാരോടും ശുശ്രൂഷകരോടും മാത്രമല്ലേ സംസാരിക്കുള്ളൂ, എന്നോട് സംസാരിക്കുവോ? സംസാരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളോടെല്ലാവരോടും ഈശോ സംസാരിക്കും. പക്ഷെ കുഴപ്പം എന്താണെന്നറിയാവോ? പലപ്പോഴും ഈശോ സംസാരിക്കുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ അങ്ങോട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോകും. ഈശോ സംസാരിക്കുന്നത് കേൾക്കണം.
ഈശോ സംസാരിക്കുന്നത് കേൾക്കണം. അങ്ങോട്ട് പറഞ്ഞാൽ മാത്രം പോരാ, ഇങ്ങോട്ട് പറയുന്നതും കേൾക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചിലർക്ക് റേഡിയോയുടെ സ്വഭാവമാണ്. എന്താണാവോ? ആ റേഡിയോ ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലേ? സംസാരിച്ചു കൊണ്ടേയിരിക്കും. റേഡിയോ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങോട്ടൊന്നും കേൾക്കുകയല്ല. ചിലരുടെ അവസ്ഥ എങ്ങനെ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നിയോഗങ്ങൾ യേശുവിൻ്റെ പക്കൽ സമർപ്പിക്കുമ്പോൾ, യേശുവിനോട് പറയുമ്പോൾ, യേശു നമ്മളോട് സംസാരിക്കും, നമ്മളോട് ചില കാര്യങ്ങൾ പറയും. നമ്മളത് കേൾക്കണം, നമ്മളത് അനുസരിക്കണം. ലാസർ രോഗിയായിരിക്കുന്നുവെന്ന വാർത്ത യേശുവിൻ്റെ പക്കൽ വന്ന് രണ്ട് ദൂതന്മാർ വന്ന് പറയുമ്പോൾ ഈശോ ഇതാ അങ്ങോട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. എന്താണ് ഈശോ പറഞ്ഞ കാര്യം? ഒന്ന് വായിച്ചേ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാം തിരുവചനം. നാലാം തിരുവചനം നല്ല ഒന്നാം തരം വചനമാണ്, അത് പഠിച്ചോണം. എന്തിനാ പഠിക്കണമെന്നറിയോ? നിന്റെ ഇന്നത്തെ പ്രശ്നത്തിന് പരിഹാരം ഈ വചനത്തിലുണ്ട്. നിന്റെ ഇന്നത്തെ രോഗത്തിന് പരിഹാരം ഈ വചനത്തിലുണ്ട്. നിന്റെ ഇന്നത്തെ കണ്ണുനീരിന് ഉത്തരം ഈ വചനത്തിലുണ്ട്. John chapter eleven verse four വചനം നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു.
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
Hallelujah, hallelujah.
hallelujah, Hallelujah,
വചനം പറയുന്നത് എന്താണ്? അത് കേട്ടപ്പോൾ, ഏത് കേട്ടപ്പോൾ? അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു. ഏത് കേട്ടപ്പോൾ? അതായത് ലാസർ രോഗിയായിരിക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഈശോ ഇതാ മറുപടി പറയുകയാണ്. ഈശോ ഒരു കാര്യം പറയുകയാണ്. എന്താണ് ഈശോ പറഞ്ഞ കാര്യം? രണ്ട് കാര്യങ്ങൾ ഈശോ പറഞ്ഞു വെച്ചു. ഒന്നാമത്തെ കാര്യം എന്താണ്? ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ഹാലേലുയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ പ്രശ്നം ഇത് നിന്റെ ജീവിതത്തിന്റെ അവസാനമല്ല. It is not an end. ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലരും ചിന്തിക്കുന്നത്, അയ്യോ ഈ രോഗം വന്നതോടുകൂടി എൻ്റെ ജീവിതം തീർന്നു, ഈ ഒരു പ്രശ്നത്തോടുകൂടി എൻ്റെ ജീവിതം തീർന്നു, ഈ സാമ്പത്തിക കടബാധ്യത കൊണ്ട് എൻ്റെ ജീവിതം തീർന്നു, അല്ലേ? ഇവിടെ ഇരിക്കുന്ന അനേകർ ചിന്തിക്കാം, ഇതോടുകൂടെ എൻ്റെ ജീവിതം തീർന്നു, തീർന്നു, തീർന്നു. എന്നാൽ വചനം പഠിപ്പിക്കുന്നു, it is not an end. ഇതൊരു അവസാനമല്ല.
ഇതൊരവസാനമല്ല. നീ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നം, ഈ പ്രശ്നം ഇതൊരവസാനമല്ല. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
നീ അങ്ങനെ ചിന്തിക്കരുത്. നിന്റെ തലയ്ക്കകത്ത് നീ അങ്ങനെ ആലോചിക്കരുത്. എൻ്റെ മകളുടെ ഈ പ്രശ്നത്തോടുകൂടി എൻ്റെ മകളുടെ ഭാവി തീർന്നോ, അങ്ങനെ ചിന്തിക്കരുത്. തലയ്ക്കകത്ത് മാനുഷിക ബുദ്ധി കൊണ്ട് നിനക്ക് ചിന്തിക്കാം, ഇതോടുകൂടി എല്ലാം തീർന്നു. അങ്ങനെയല്ല, അങ്ങനെയല്ല. വചനം പഠിപ്പിക്കുന്ന എന്താണ്? ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. എന്നിട്ട് രണ്ടാമത്തെ കാര്യം എന്താ വചനം പഠിപ്പിച്ചതെന്നറിയാവോ? പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയാണ്. എന്തിനാണ് ഈ പ്രശ്നം? എന്തിനാണ് ഈ രോഗം? എന്തിനാണ് ഈ ക്രൈസിസ്? ഉത്തരം പറയുന്നത് എന്താണെന്നറിയാവോ? ഒന്നാമത്തെ കാര്യം, ഇതൊരു അവസാനമല്ല. രണ്ടാമത്തെ കാര്യം, ദൈവമഹത്വത്തിനുള്ളതാണ്. For the glory of God. അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധിയിലൂടെ ദൈവമഹത്വം, ദൈവമഹത്വം അത് നമ്മുടെ വീട്ടിലും അന്തരീക്ഷത്തിലുമൊക്കെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ രോഗവും സങ്കടവും ഭാരവും എല്ലാം. വിശ്വസിക്കുന്നവർ ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പൊ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാവോ? നിന്റെ നിയോഗം, നിന്റെ സങ്കടം, നിന്റെ ഭാരം അതെന്താണോ അത് നീ ഈശോയോട് പറയണം. അങ്ങനെ പറയുമ്പോൾ ഈശോ അതിന് മറുപടി തരും. ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? യേശു നിന്നോട് സംസാരിക്കുന്ന നീ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. യേശുവിനോട് പറഞ്ഞിട്ട് പോയാ പോരെന്ന്. ഈ ശുശ്രൂഷ കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക്, നിന്റെ ജോലി സ്ഥലത്തേക്ക് നീ പോകുമ്പോൾ നീ ഓർക്കണം, ഈശോട് നീയെല്ലാം പറഞ്ഞിട്ട് പോകാനല്ല, ഈശോ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഈശോ വളരെ വ്യക്തമായി ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൃത്യം വ്യക്തമായി ഇടപെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയോട് പറയുന്നണം, ഈശോ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. ഈശോ എന്താ പറയുന്നത്? രണ്ട് കാര്യങ്ങൾ പറയും. നിന്റെ ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് ഭാരമായിക്കൊള്ളട്ടെ, രണ്ട് കാര്യങ്ങൾ പറയും. ഒന്നാമത്തെ കാര്യം, ഈ പ്രശ്നം ഇത് നിന്റെ ജീവിതത്തിൽ നിന്നെ അവസാനത്തിലേക്ക് നയിക്കാനുള്ളതല്ല. രണ്ടാമത്തെ കാര്യം, ഇത് ദൈവമഹത്വത്തിനുള്ളതാണ്. ദൈവമഹത്വത്തിനുള്ളതാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇത് ദൈവികമായിട്ടുള്ളൊരു പ്രവൃത്തി വെളിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണെന്ന്. ദൈവികമായ പ്രവൃത്തി. Hallelujah, hallelujah.
Hallelujah, hallelujah.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.